ഹലോ, സ്വാതി ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നൊരു ലൈം ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. അതിന് രണ്ട് ചെറുനാരങ്ങയുടെ നീരും പിന്നെ കുറച്ച് ഇഞ്ചിയുടെ കഷ്ണങ്ങളുമാണ് എടുത്തിരിക്കുന്നത്. രണ്ട് ചെറുനാരങ്ങ ഇതിൽ പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഇത്ര ഇഞ്ചി കഷ്ണങ്ങൾ എടുക്കുന്നുണ്ട്. തോല് കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതാണ്. പിന്നെ നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരം കൂടുതൽ വേണമെന്നുള്ളവർ കൂടുതലെടുക്കാം. ഞാനിപ്പോൾ മൂന്ന് ഗ്ലാസ്സിലേക്ക് പാകത്തിനുള്ള പഞ്ചസാര ഇട്ടിട്ടുണ്ട്. നമ്മുടെ ജ്യൂസറിൽ ഒന്നടിച്ചെടുക്കാം നമുക്ക്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ജ്യൂസാണിത്. ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ, അരിപ്പ വെച്ചിട്ട്. ഇപ്പോഴത്തെ ചൂടിന് ഇങ്ങനത്തെ ഒരു ജ്യൂസ് ഉണ്ടാക്കി കുടിക്കണത് നല്ലതാണ്. ഇഞ്ചിയും ചെറുനാരങ്ങ നീരും കൂടിയിട്ടുള്ള ജ്യൂസ്. ഐസ് ക്യൂബ് വേണമെങ്കിൽ ഇടാം കേട്ടോ, ഞാനിതിലിടുന്നുണ്ട്. നമ്മളെ ജ്യൂസ് റെഡി ആയിരിക്കണം. നമുക്കൊന്ന് കുടിച്ച് നോക്കാം ഇനി. നല്ലൊരു ജ്യൂസാണ്, ഇപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.